ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഒട്ടും എണ്ണ ഇല്ലാത്തതിന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഈ സ്നാക്സ് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അര കപ്പ് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വറുത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വറുക്കാത്ത റവ വേണമെങ്കിലും എടുക്കാം. ഇനി റവ എടുത്ത അതേ കപ്പിന് തന്നെ കാൽ കപ്പ് കടലമാവും കൂടെ ഇട്ട് കൊടുക്കാം, കടലപ്പൊടി. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ കലക്കിയെടുക്കാം. ഇനി ഒരു കപ്പും കൂടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് കളറൊന്ന് മാറി വന്നാൽ നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ ഒരു അര വലിയ സവാളന്റെ പകുതി കഷ്ണമുള്ളൂ കേട്ടോ. ഒരു കഷ്ണം ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കലക്കിയെടുത്ത കടലമാവിന്റെയും റവന്റെയും കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടുണ്ടെന്ന് ഇളക്കി കുറുക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി, എന്നാലേ കടലമാവൊക്കെ ഒന്ന് വെന്ത് വരുള്ളൂ. പിന്നെ അതിൽ റവ ചേർത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകി വരും ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നന്നായിട്ട് തന്നെ നമുക്ക് കുറുക്കി വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഇത് തണുത്താലും ഒന്നുകൂടെ ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ ഇത് കറക്റ്റിനായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചൂടോടെ തന്നെ പ്ലേറ്റിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒരു ഷേപ്പിലായിട്ട് ആക്കിയെടുത്തിട്ടുള്ളത്. സ്പാച്ചിലറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ലെവൽ ചെയ്തെടുക്കാനൊക്കെ എളുപ്പമാട്ടോ. സ്പൂണാകുമ്പോൾ ഒട്ടിപ്പിടിക്കൊക്കെ ചെയ്യും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ നമ്മളിത് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കാൻ ചൂടായ പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത് വേവിച്ചെടുത്തതായതുകൊണ്ട് തന്നെ നമുക്കിത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.